നമ്മുടെ വീടിൻ്റെ അടുക്കളയുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവത്തോടു കൂടെ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൽ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു ഇനിയും കുറച്ചുകൂടെ അതിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള ഭാഗങ്ങളുണ്ട് അത് നമുക്ക് ആ വീഡിയോയിൽ പരിമിതി കൊണ്ട് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു ആ വീഡിയോയുടെ ഒരു സെക്കൻഡ് പാർട്ടാണിത് ഇത് പാർട്ട് ടു ആണ് ആ വീഡിയോ കാണാത്ത ആളുകൾ അത് കാണണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അത് കണ്ടിട്ട് ഇത് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി നമുക്ക് കിട്ടി കിട്ടുക അതുകൊണ്ട് പ്രത്യേകം അത് കണ്ട് ശേഷം ഇത് കാണണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അടുക്കളയുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെയധികം ഗൗരവത്തോടു കൂടെ ശ്രദ്ധിക്കേണ്ട നമുക്കുണ്ടാകുന്ന ചില രോഗങ്ങൾ മാറാതിരിക്കുന്നത് നാം നിത്യരോഗിയായി മാറുന്നത് വർഷങ്ങളോളം ഒരു വീട്ടിൽ തന്നെ നമ്മൾ സ്ഥിരമായി താമസിക്കുമ്പോൾ സ്ഥിരമായിട്ട് അതിൽ നിന്നും വരുന്ന ചില മ്ളേച്ചമായ വസ്തുക്കളും ചില എയർ സർക്കുലേഷൻ നടക്കാതിരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് പലപ്പോഴും നമുക്ക് മാറാത്ത രോഗങ്ങളായിട്ട് നാം നിത്യരോഗികളായി മാറുന്നത് ചെറിയ ഒരു ശ്രദ്ധ കൊടുത്താൽ നമുക്ക് അതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും നമ്മളൊരു വീട്ടിൽ താമസിക്കുമ്പോൾ പത്തിരുപത് കൊല്ലം മുപ്പത് കൊല്ലമൊക്കെ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ സ്ഥിരമായി ഇങ്ങനെയുള്ളൊരു പ്രശ്നം നമ്മൾ നേരിടുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് അത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എനിക്ക് ആ വീഡിയോ കാണേണ്ടവർക്ക് ഇതിൻ്റെ അവസാന ഭാഗത്ത് ആ വീഡിയോയുടെ രണ്ട് എന്താ തമ്പിനയിൽ ഇവിടെ വരും ആ വീഡിയോ ആയിരിക്കും ഇവിടെ മുകളിൽ ഐക്കാഡിൽ എവിടെയെങ്കിലും ആ വീഡിയോ ഉണ്ടാകും കാണാത്തവർ അത് കാണുക അല്ലെങ്കിൽ ഈ ചാനലിൽ നമ്മുടെ ഈ ചാനലിൽ സയ്യിദ് മുഹമ്മദ് അർഷദ് അൽ ബുഖാരി എന്ന് പറയുന്ന ഈ ചാനലിൻ്റെ താഴെ നിങ്ങൾ പോയി നോക്കിയാൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ആ വീഡിയോ ഉണ്ടാകും അതിലൂടെ നിങ്ങൾക്ക് ഇനി ശാൽ അത് കാണാവുന്നതാണ് വളരെ ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇനി ശാ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ് ഞായറാഴ്ച പത്ത് മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രം വരണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട് അതുകൊണ്ടാണ് നമുക്കത് പ്രത്യേകം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നത് ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അവിടെ ശനി ഞായർ ദിവസങ്ങളിൽ നമ്മൾ ഏതെല്ലാം ദിവസങ്ങളിലാണ് ഉണ്ടായിരിക്കുക ഇല്ലാതിരിക്കുക എന്നുള്ളതൊക്കെ അറിയിച്ചിട്ടുണ്ട് അറിയിക്കും എല്ലാ ശനി ഞായർ ദിവസങ്ങളിൽ അവിടെ നോക്കിയാലും മനസ്സിലാക്കാൻ പറ്റും നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയ്ക്ക് താഴെ ഒരുപാട് ആളുകൾ പല സംശയങ്ങളും ചോദിച്ചിട്ടുണ്ട് അതിൽ ചില സംശയങ്ങൾ ഞാനതുമായി ബന്ധപ്പെട്ട് ഞാൻ വായിക്കാണ് തെക്കു ഭാഗത്ത് ടോയ്ലറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ അവിടെ കുളിമുറി ഉണ്ടാക്കാൻ പറ്റുമോ സെപ്റ്റിക് ടാങ്ക് ഇന്ന ഭാഗത്ത് നമുക്ക് സ്ഥാപിക്കാൻ പറ്റുമോ വീടിൻ്റെ എൻ്റെ വീടിൻ്റെ കന്നിമൂലയിലാണ് സ്ഥാപന ബാത്റൂമുള്ളത് ഒരുപാട് ആളുകളത് പ്രശ്നം പറയുന്നുണ്ട് ഉസ്താദിൻ്റെ അടുക്കുന്ന തീരുമാനം എന്താണെങ്കിലും ഞങ്ങൾ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കൊമൻറ്റുകൾ ഇതിൽ കാണുന്നുണ്ട് ഇനി ശാ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ വന്നിട്ടുണ്ട് അത് ബാത്ത്റൂം ടോയ്ലറ്റ് ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സെപ്പറേറ്റ് മറ്റൊരു ടോപ്പിക് ആയതുകൊണ്ട് ഇനി കൂടുതൽ ആളുകൾക്ക് ആ വിഷയം ആവശ്യമെങ്കിൽ ഇനി ശാല് ബാത്റൂമുമായി ബന്ധപ്പെട്ട് കന്നിമൂലയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് സംശയങ്ങൾ ഇത് കേൾക്കുന്നവരിൽ തന്നെയുണ്ട് പലരും അതൊക്കെ എഴുതി ചോദിക്കുന്നവരാണ് പലരോടും തന്നെ പല വിഷയങ്ങളും വീട്ടിലുണ്ടാകുമ്പോൾ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ആളുകൾ ബാത്റൂം അവിടെ നിന്ന് മാറ്റണം വീടിൻ്റെ ഇന്ന ഭാഗം പൊളിക്കണം എന്നൊക്കെ പറഞ്ഞാൽ വീട് വിൽക്കണം ആ സ്ഥലം തീരെ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് പലരോടും പല നിർദ്ദേശങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ടാകും നിഷാ അല്ല ആ ഒരു വിഷയം സെപ്പറേറ്റ് വേണം എന്നുണ്ടെങ്കിൽ നിഷാൽ നമ്മളതിന് പ്രത്യേകമായിട്ടൊരു വീഡിയോ സമയമുണ്ടെങ്കിൽ ചെയ്യാം ഇപ്പോൾ നമ്മൾ നമ്മുടെ അടുക്കളയുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ചധികം ഭാഗങ്ങൾ ബാക്കി പറയാനുണ്ട് അതാണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തുന്നത് നേരത്തെ നമ്മൾ ചെയ്ത വീഡിയോയുടെ സെക്കൻഡ് പാട്ടാണ് ഇനിശാള്ള വിഷയങ്ങളെല്ലാവരും കൃത്യമായി മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് വാസ്തുശാസ്ത്രപരമായിട്ട് അടുക്കള നിർമ്മിക്കുമ്പോൾ അടുക്കള വീടിൻ്റെ വടക്കു കിഴക്ക് ഭാഗം അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗം അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗം ഈ ഭാഗമാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ ആദ്യമായിട്ട് പറഞ്ഞത് നമ്മൾ ഈ സ്റ്റൗ അതേപോലെയുള്ള സംഗതികളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അടുപ്പാണെങ്കിലും നമ്മൾ തിരിഞ്ഞു കത്തിക്കേണ്ടത് വടക്കോട്ടോ കിഴക്കോട്ടോ തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യാവുന്ന കുക്ക് ചെയ്യാവുന്ന കത്തിക്കുന്ന രൂപത്തിലായിരിക്കണം അത് സെറ്റ് ചെയ്യേണ്ടത് അടുക്കള ഒരിക്കലും വീടിൻ്റെ മുൻവാതിലിന് അഭിമുഖമാകാതിരിക്കുന്ന രൂപത്തിലാണ് സെറ്റ് ചെയ്യേണ്ടത് അടുക്കളയിൽ നിന്നും പുറത്തേക്കുള്ള വാതിലോ കവാടമോ കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ അഭിമുഖീകരിക്കുന്നുവെന്ന് ഉറപ്പാക്കണമെന്നും അടുക്കളയോട് ചേർത്ത് നമ്മുടെ ഷൂ പോലെ ഉള്ള ചെരുപ്പ് പോലെയുള്ള വസ്തുക്കൾ വെക്കുന്ന റാക്കുകൾ ഒഴിവാക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ് അടുക്കള എപ്പോഴും ക്ലീനായിട്ട് നമ്മൾ സൂക്ഷിക്കണം അതേപോലെ തന്നെ മെഡിസിൻസ് മരുന്നുകൾ സിറപ്പുകൾ ടാബ്ലറ്റുകൾ ഇതൊന്നും നമ്മൾ അടുക്കളയിൽ സൂക്ഷിക്കരുത് അടുക്കളയിൽ നിർബന്ധമായിട്ടും മൂവബിളായിട്ടുള്ള നമുക്കെപ്പോഴും എടുത്തു ഒഴിവാക്കാൻ പറ്റുന്ന രൂപത്തിൽ വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ടായിരിക്കണം അത് ഫിക്സ്ഡ് ആകരുത് അതേപോലെ തന്നെ ഈ ഫ്രിഡ്ജ് അത് എപ്പോഴും ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഡോറ് തുറന്നാൽ സാധനങ്ങൾ വീഴുന്ന രൂപത്തിലേക്ക് നിറഞ്ഞു നിൽക്കുന്ന ഫ്രിഡ്ജ് ആവരുത് ഒരു മിതമായ രൂപത്തിൽ വസ്തുക്കൾ നിറച്ചു വച്ചതായിരിക്കണം എന്ന് നമ്മൾ പറഞ്ഞു അരി മൈദ മഞ്ഞൾ ഉപ്പ് പോലെയുള്ള സാധനങ്ങൾ തീരുന്നതിന് മുമ്പ് ആ പാത്രങ്ങൾ വീണ്ടും വേഗം വേഗം അത് നിറച്ച് വെക്കണം നമ്മുടെ ഇതിനനുസരിച്ച് അതിങ്ങനെ ഒരു വസ്തു വെറുതെ ഇങ്ങനെ ഒരു ബോട്ടിലൊക്കെ കെടുക്കുമ്പോൾ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാകും എന്നുള്ളതാണ് ആവശ്യമില്ലാത്ത വസ്തുക്കൾ നമ്മുടെ വീട്ടിലുള്ള എന്താണെങ്കിലും അത് ആവശ്യമില്ലാത്തതാണോ അത് നെഗറ്റീവ് എനർജിയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അതുകൊണ്ട് അത് ഒഴിവാക്കണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കയറണം വീട്ടിലേക്ക് കയറി പോകുമ്പോൾ വെറുതെ ഒരു എന്താ ഡ്രസ്സൊക്കെ ഹാങ് ചെയ്യുന്നൊരു സാധനം ഡൈനിങ് ഹോളിൽ ഇങ്ങനെ ഉണ്ട് അത് ആരും യൂസ് ആക്കുന്നില്ല അതിൽ ഒരു വസ്ത്രമോ ഒന്നും അതിൽ ഹാങ് ചെയ്ത് വെക്കുന്നില്ല അത് വെറുതെ അവിടെ നിൽക്കുന്നു അതൊരു യൂസ്ഫുൾ അല്ലാതെ അവിടെ ഇങ്ങനെ കിടക്കണം എന്നാൽ അതൊരു നെഗറ്റീവ് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് അപ്പം അത്തരം സംഭവങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം ഒഴിവാക്കണം നല്ല ഊർജം എനർജി വരാൻ പറ്റുന്ന രൂപത്തില് നമ്മൾ അടുക്കള ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ അതിൻ്റെ എയർ വെന്റിലേഷൻ ഉണ്ടായിരിക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കത്തി പോലെയുള്ള കത്രിക പോലെയുള്ള വസ്തുക്കളൊക്കെ പ്രത്യേകമായിട്ട് അത് എടുത്തു വെക്കാൻ ഒരു സ്പെഷ്യൽ സ്ഥലം തന്നെ വേണം കുട്ടികൾക്ക് എത്താത്ത രൂപത്തിലുള്ള സ്ഥലമായിരിക്കണം എന്നുള്ളതും വാസ്തുശാസ്ത്ര പ്രകാരം അടുക്കളയുടെ അനുയോജ്യമായ ദിശ കിഴക്ക് ദിശയാണ് നമ്മളതിൻ്റെ കാരണം പറഞ്ഞിരുന്നു അത് സൂര്യൻ കിഴക്ക് നിന്നാണ് ഉദിക്കുന്നത് അപ്പോൾ രാവിലെ സൂര്യപ്രകാശം അടുക്കളയിൽ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന എന്താണ് തലേ ദിവസം മുഴുവൻ നൈറ്റാണ് ആ നൈറ്റിൽ ഈ അവശിഷ്ടമായ ദുർഗന്ധങ്ങൾ കാര്യങ്ങളൊക്കെ അണുക്കളും വായു സഞ്ചാരം നടത്താൻ സഹായിക്കും കിഴക്ക് ഭാഗത്ത് അടുക്കള വരുമ്പോൾ അതേപോലെ തന്നെ ഇരുട്ടിൽ ഉണ്ടാകുന്ന സാധാരണയായി വളർന്നു വരുന്ന ചില അണുക്കളൊക്കെ ഉണ്ട് ആ അണുക്കളെ ഒഴിവാക്കാനൊക്കെ അത് കാരണമാകും സഹായിക്കും എന്നൊക്കെ നമ്മൾ പറഞ്ഞു ഒന്നിലധികം ജനലുകൾ വിൻഡോസുകൾ നമ്മുടെ അടുക്കളയിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതും ആ ഒന്നിലധികം വിൻഡോസുകൾ പരസ്പരം എയർ വന്ന് കയറി പുറത്തേക്ക് പോകാൻ പറ്റുന്ന രൂപത്തിൽ വായു സഞ്ചാരം എയർ വെന്റിലേഷൻ കൃത്യമാകുന്ന രൂപത്തിലായാൽ അത് നന്നായി എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സൂര്യൻ്റെയും കാറ്റിൻ്റെയൊക്കെ കിരണങ്ങൾ എളുപ്പത്തിൽ പ്രവേശിക്കാൻ കഴിയുന്ന തരത്തിൽ അടുക്കളയിൽ കിഴക്ക് തെക്ക് അല്ലെങ്കിൽ വടക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് ഈ വശങ്ങളിലെ വിൻഡോസുകൾ സ്ഥാപിച്ചാൽ കൂടുതൽ ഉപകാരപ്പെടും എന്ന് പറഞ്ഞു സിങ്ക് അടുപ്പ് സിങ്കും അടുപ്പും തമ്മിലുള്ള ആ ഒരു സമാന്തരമായിട്ട് വരുന്ന രൂപം ഉണ്ടാകരുത് അത് മാറിയിട്ടായിരിക്കണം വേണ്ടത് എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു ഇങ്ങനെ നമ്മളത് സ്ഥിരമായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ വാസ്തുപ്രകാരം അതതിൽ തീയുടെയും വെള്ളത്തിൻ്റെയും ഘടകങ്ങൾ പരസ്പരം എതിർ എതിർക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്കത് പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കിയേക്കാം അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഇത്രയും വിഷയങ്ങളെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുടിവെള്ളവും പാത്രങ്ങൾ തുടങ്ങിയ വീട്ടുപകരണങ്ങൾ അടുക്കളയിൽ അടുക്കളയിൽ തന്നെ ചില ആളുകൾ അതിനൊരു സെപ്പറേറ്റ് റൂമാക്കിയിട്ട് ഇടയ്ക്ക് അവിടെ പോയിട്ട് എടുത്ത് കൊണ്ടുവരുന്ന രൂപം എല്ലാം നമ്മുടെ കൈ എത്തുന്ന രൂപത്തിലാകുമ്പോഴാണ് പ്രോപ്പറായിട്ട് നമുക്കത് ചെയ്യാൻ സാധിക്കുക അതുകൊണ്ട് തന്നെ അത് കൈ എത്തുന്ന ദൂരത്ത് അല്ലെങ്കിൽ കുറച്ചൊന്ന് സഞ്ചരിക്കാൻ എത്തുന്ന രൂപത്തിലേക്കായിരിക്കണം എപ്പോഴും വേണ്ട സാധനങ്ങൾ അടുത്തു തന്നെ ഉണ്ടാവണം എന്നുള്ളതാണ് ഇതൊക്കെ ഇത് ഓരോന്നും അതിൻ്റേതായ സ്ഥാനത്തല്ലെങ്കിൽ അതൊക്കെ നെഗറ്റീവായി മാറും എന്നുള്ളതാണ് നമ്മൾ നിസ്സാരായി കാണേണ്ടതല്ല വളരെയധികം ശ്രദ്ധിക്കണം ഈ കിച്ചണിന് നമ്മൾ പെയിൻറ്റിങ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ കിച്ചണിൻ്റെ പെയിൻ്റിങ് അതെപ്പോഴും ലേറ്റ് കളറായിരിക്കണം എന്നാണ് അത് ഡാർക്ക് കളറാവരുത് ഇളം നിറങ്ങളാണ് എപ്പോഴും കിച്ചണിന് നല്ലത് എന്നാൽ ഭൂരിഭാഗം ആളുകളുടെയും കുറച്ച് പഴയ വീടുകളാണെങ്കിൽ അതിന് ഡാർക്ക് കളറാണ് കാണുന്നത് ഈ ഡാർക്ക് കളർ കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ എപ്പോഴും എത്ര ക്വാളിറ്റിയുള്ള ലൈറ്റ് ഇട്ട് കഴിഞ്ഞാലും ഒരു ഡാർക്ക് ഒരു ഇരുണ്ട് ഈ ഇരുള് ഇരുള് ഫീൽ ചെയ്യും എന്നുള്ളതാണ് ഒരു ഇരുണ്ട രൂപത്തിൽ നമ്മുടെ അടുക്കള തോന്നും എന്നുള്ളതാണ് സഹോദരിമാരും ഉമ്മമാരെയൊക്കെ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് അടുക്കളയിലാണല്ലോ അപ്പോൾ നമുക്കെപ്പോഴും മനസ്സിനൊരു സന്തോഷവും ഒരു റാഹത്തും അതേപോലെ തന്നെ ഒരു ഒരു മനസ്സിനെപ്പോഴൊരു കൺ നമുക്കൊരു കൺകുളിർമയും എപ്പോഴൊരു വിശാല മനസ്കഥയൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു വെളിച്ചം ഇതൊക്കെ വേണം ഒരു ഇരുണ്ടു കൂടി ഇരുന്നാൽ അത് അതിനു പറ്റില്ല എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ അടുക്കളയിലേക്ക് എപ്പോഴും കളർ ചൂസ് ചെയ്യുമ്പോൾ അതൊരു ലൈറ്റ് കളറും ഒരു വൈറ്റിനോട് സാമ്യമുള്ള ഒരു കളറും കൂടി ആയാലേ ഇപ്പോൾ ഇപ്പോഴുള്ള കളറ് നമ്മളപ്പോൾ ചെറിയൊരു ഇത് അടുക്കളയിൽ പോകുകയും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് ഡ ഫുള്ള് അങ്ങ് ഫെയ്ഡായി പോകുന്നുള്ളൊരു പേടിയായിരിക്കും പലർക്കും പക്ഷെ അങ്ങനെയൊന്നും നമ്മൾ ശ്രദ്ധിച്ചാൽ അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും അടുക്കള നല്ല നീറ്റായിരിക്കും അപ്പോൾ നിങ്ങൾ ഇപ്പോൾ പുതിയതായിട്ട് ഹൗസ് വാമിംഗ് നടക്കുന്ന ഒരുപാട് വീടുകൾ നോക്കിക്കോ ഇപ്പോൾ എൻജിനീയേഴ്സും അങ്ങനെ തന്നെ അവർ ആർക്കിടെക്റ്റൊക്കെ അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഒക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഏകദേശം വൈറ്റിനോട് സാമ്യമുള്ള ലൈറ്റ് കളറുകളാണ് പലരും ഇപ്പം ചൂസ് ചെയ്യാറുള്ളത് എന്താ കാരണമെന്ന് വെച്ചാൽ ഈ ഇവർ ഈ സഹോദരിമാരും ഉമ്മമാരൊക്കെ എപ്പോഴും ടെൻഷൻ അടിച്ചു ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു എല്ലാം കൂടെ ഒരു ഇരുണ്ടു കൂടിയിരിക്കുന്നൊരു രൂപമുണ്ടാവും ഒരു ഫീലുണ്ടാവും അതൊഴിവാക്കാൻ എപ്പോഴും മനസ്സിന് ഒരു ആഴത്തും സന്തോഷവും കിട്ടാൻ ഒരു ലൈറ്റ് കളറ് വൈറ്റിനോട് സാമ്യമുള്ളൊരു കളറ് ആ രൂപത്തിൽ ചൂസ് ചെയ്താൽ അത് നന്നാകും എന്നുള്ളതാണ് ഇരുണ്ട നിറങ്ങൾ ഉപയോഗിക്കുന്ന ഒഴിവാക്കുക കാരണം അത് ആ അവ ആ അടുക്കളയും അതേപോലെ തന്നെ അതിൻ്റെ പരിസരങ്ങളും ഇരുണ്ടതാക്കി മാറ്റുന്നു എന്നുള്ളതാണ് ഇനി പ്രധാനമായി ശ്രദ്ധിക്കേണ്ട വിഷയം ഇതിൽ വളരെ ഗൗരവത്തോടു കൂടെ മനസ്സിലാക്കേണ്ടത് അടുക്കളയുടെ കിച്ചണിൻ്റെ ചുമരിനോട് അതിൻ്റെ ചുവരിനോട് ചേർന്ന് ഒരു ടോയ്ലറ്റോ അല്ലെങ്കിൽ ഒരു ബാത്റൂമോ പണിയുന്നത് നല്ലതല്ല എന്നുള്ളതാണ് അത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതും അത് ഈ കിച്ചണിൻ്റെ ഡോ ഈ ടോയ്ലറ്റിൻ്റെ ബാത്റൂമിൻ്റെയൊക്കെ ഡോറ് കിച്ചണിലേക്ക് തുറക്കുന്ന രൂപത്തിൽ ഉള്ള ഡോറുകൾ ഒഴിവാക്കുകയും ചെയ്യണം ഇത് വളരെ ഗൗരവത്തോടു കൂടെ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ വീട്ടിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണമാകും നമ്മളിത് എപ്പോഴെങ്കിലും ചെയ്യുന്നൊരു കാര്യമല്ല ഒരു വീട്ടിൽ ഒരു തെറ്റ് സംഭവിച്ചാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വീട് വീടിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടും നമ്മുടെ കിച്ചണിൻ്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ശ്രദ്ധിക്കുമ്പോൾ അത് വീട്ടിലേക്ക് ചേർത്തി നോക്കുമ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് ചേർത്തി നോക്കുമ്പോൾ ഒരു ചെറിയ തെറ്റ് ഒരു വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും അതെന്താ കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ചെറിയ തെറ്റ് എല്ലാ സമയത്തും നിലനിൽക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആ പോയിൻ്റ് മനസ്സിലായോ ഇപ്പോൾ ഒരാളുടെ വീടിൻ്റെ ബാത്റൂമിൽ നിന്ന് ടോയ്ലറ്റിൽ നിന്ന് അത് തുറക്കുന്നത് നേരെ ഏത് ഭാഗത്തേക്കാണെന്ന് സങ്കല്പിക്കാം കിച്ചണിന്റെ ഭാഗത്തേക്കാണെന്ന് സങ്കല്പിക്കുക അങ്ങനെ ആ നേരക്കൊരു എയർ ഫ്ലോ വരുന്നുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട വായുസഞ്ചാരം വരുന്നുണ്ടെങ്കിൽ പറയും വേണ്ട അതൊക്കെ നമുക്ക് ഓരോ വീട് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും അപ്പൊ അങ്ങനെ അതും കൂടെ വരുന്നുണ്ടെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നതാണ് കാരണം ആ വീട്ടിൽ ബാത്റൂം ഓപ്പൺ ചെയ്താൽ അതിൽ നിന്ന് വരുന്ന അണുക്കൾ നേരെ ഡയറക്റ്റ് കിച്ചണിലേക്കാണ് പോകുന്നത് കിച്ചണിൽ പ്രധാനമായിട്ടും അവിടെ ഭക്ഷണം പാചകം ചെയ്യുന്ന അത്തരം വിഷയങ്ങളിലേക്കൊക്കെ അത് സ്പ്രെഡ് ആവാൻ കാരണമാകും മാത്രമല്ല നമുക്ക് ഇസ്ലാമികപരമായിട്ട് ചിന്തിച്ചു നോക്കുമ്പോൾ നമ്മൾ ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്താ ചൊല്ലാറുള്ളത് ബിസ്മില്ലാഹി മിനൽ ബിസ്മി ലാഹിഅ അള്ളാഹ്മിൻ്റെ അല്ലേ ആൺ പിശാച്ചുക്കളിൽ നിന്നും പെൺ പിശാച്ചുക്കളിൽ നിന്നും കാവൽ തേടുന്നു എന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ കയറാറുള്ളത് അപ്പൊ അത്തരം പൈശാചികമായ ഷെർറുകളൊക്കെ ഒഴിവാക്കപ്പെടാനൊക്കെ നമ്മൾ ചൊല്ലേണ്ട തിക്കറുകളൊക്കെ ചൊല്ലിയിട്ടാണ് നമ്മൾ ഇരിക്കുന്നത് എന്നാലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത് അപ്പോൾ നമ്മൾ ഇപ്പം എന്താ പറഞ്ഞത് ആ ചുവരിനോട് ചേർന്ന് അടുക്കളയുടെ ചുവരിനോട് ചേർന്നിട്ടുള്ള അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും ചുവര് ഒന്നാകുന്ന രൂപത്തിൽ ടോയ്ലറ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇനി പുതിയത് ശ്രദ്ധിക്കുക പുതിയത് ഉണ്ടാക്കുന്ന ആളുകൾ അതേപോലെ തന്നെ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ ഡയറക്റ്റ് അടുക്കളയിലേക്ക് പാസ്സാകുന്ന രൂപത്തിൽ ആക്കാതിരിക്കുക പരമാവധി എല്ലാ സമയത്തും നമ്മുടെ വീട്ടിലെ മക്കളെ കൊണ്ടാണെങ്കിലും ആരാണെങ്കിലും ബാത്റൂമ് പോയി തിരിച്ചു വരുമ്പോൾ അത് നിർബന്ധമായിട്ടും ക്ലോസ് ചെയ്യുന്ന രൂപത്തിലേക്ക് എല്ലാവരെയും പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയും ചെയ്യാം പിന്നെ വീടിൻ്റെ സെൻറ്ററിൽ നേരെ നടുവിൽ അടുക്കള നിർമ്മിക്കരുത് വീടിൻ്റെ മുൻവശത്തായും അടുക്കള നിർമ്മിക്കുന്നത് ഉചിതമല്ല ചിലപ്പോൾ ചില കാരണങ്ങളൊക്കെ കൊണ്ടൊക്കെ അങ്ങനത്തെ ആവശ്യങ്ങൾ വരികയാണെങ്കിൽ അവിടെ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കാം ഇത് എല്ലാ സമയത്തും വീടിൻ്റെ ഇനി എല്ലാപ്പോഴും വീടിൻ്റെ പുറകുവശത്തോ അതിനടുത്തോ ആയിട്ട് വേണം ഈ ബാത്റൂമുമായി ബന്ധപ്പെട്ട് നമ്മൾ നിർമ്മാണങ്ങൾ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടത് അപ്പോൾ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുമായി ബന്ധപ്പെട്ട വിഷയമല്ല പറയുന്നത് അതിപ്പോൾ ഓരോ റൂമിലും അറ്റാച്ചഡ് ബാത്റൂമുണ്ടെങ്കിൽ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സെറ്റ് ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം ആകുമ്പോൾ നമ്മുടെ ആ അവിടെ തന്നെ ഏത് ഭാഗത്താണ് അത് ഏറ്റവും കൂടുതൽ ആപ്റ്റായിട്ടുള്ളത് നോക്കിയിട്ട് നമ്മൾ നോക്കുക നമ്മൾ ഇത്തരം ശാസ്ത്രീയമായ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ചാണ് ചെയ്യേണ്ടത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ചല്ല സൗകര്യത്തിനനുസരിച്ചും ശാസ്ത്രീയമായിട്ടും ചെയ്യാൻ സാധിക്കും നല്ല കഴിവുള്ള ഒരു എൻജിനീയർ ആണെന്നുണ്ടെങ്കിൽ ചില ആളുകളൊക്കെ നന്നായിട്ട് എല്ലാ വശങ്ങളും പഠിച്ചവരുണ്ടാകും അവർ കൃത്യമായിട്ട് അതിനനുസരിച്ചാണ് ചെയ്യുക അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് അടുക്കളക്ക് മുകളിലോ താഴെയോ ടോയ്ലറ്റ് വരുന്ന രൂപം ഉണ്ടാകാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക അപ്പോൾ എല്ലാ റൂമിലും ബാത്റൂം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചല്ല പറഞ്ഞത് സെപ്പറേറ്റ് ബാത്റൂം വരുന്ന ചില സാഹചര്യങ്ങൾ ഇപ്പം എല്ലാം വളരെ കൃത്യമായിട്ട് നിർമ്മിക്കുന്ന രൂപമാണ് ബാത്റൂമാണെങ്കിലും അതേപോലെ തന്നെ റൂമുകളാണെങ്കിലൊക്കെ അതൊക്കെ എല്ലാം ഒരേ അനുപാതത്തില് ചെയ്യുന്നവരാണ് അപ്പം അങ്ങനെ കൃത്യമായി ശ്രദ്ധിക്കുന്നവർക്ക് ഇതൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും അതേപോലെ തന്നെ വീട് ഇങ്ങനെ ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മുടെ വീട് ഒരു ഭാഗ്യം ഘട്ട നിർഭാഗ്യത്തെ ക്ഷണിച്ചു വരുത്തുന്നതല്ലാണ് എപ്പോഴും ഒരു ഭാഗ്യത്തിൻ്റെ ഒരു തൗഫീത്തിൻ്റെ അവിടെ ഉണ്ടാകും ഒരു നിർഭാഗ്യത്തെ സൂചിപ്പിക്കുന്ന നല്ലതാണ് അങ്ങനെ വരുമ്പോൾ അതേപോലെ തന്നെ അടുക്കളക്ക് മുകളിലായി ടോയ്ലറ്റ് നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അത് മലിനമായ എല്ലാ ശക്തികളെയും ആഗിരണം ചെയ്യുകയും പോസിറ്റീവ് എനർജി നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് അത് പല അങ്ങനെ പറയാറുണ്ട് അങ്ങനെ ചില വീടുകളിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്കവിടെ അത്തരം ചില പ്രയാസങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കാറുണ്ട് ഇങ്ങനെ മുകളിൽ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ മലിനമായ എല്ലാ ശക്തികളെയും ആഗിരണം ചെയ്യും പിന്നെ പോസിറ്റീവ് എനർജിയൊക്കെ നഷ്ടപ്പെടാൻ അത് കാരണമാകുന്നതാണ് അപ്പോൾ അടുക്കളയുടെ അടിയിൽ ഇപ്പോൾ ചിലർക്ക് അണ്ടർഗ്രൗണ്ട് എന്ന രൂപത്തിലുണ്ടാകും അപ്പോൾ അടിയിൽ ടോയ്ലറ്റ് നിർമ്മിക്കുമ്പോൾ ഡയറക്റ്റ് അടിയിലാകാതിരിക്കാം കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് നിർമ്മിച്ചാൽ മതി അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ് അത് നിർഭാഗ്യത്തെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് അടുക്കളയുടെ വലിപ്പവുമായി ബന്ധപ്പെട്ട് അടുക്കളയുടെ വലിപ്പവുമായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ അടുക്കള എന്ന് പറയുന്ന പ്രധാനപ്പെട്ട വിഷയം നമ്മളവിടെ ഇടക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി സീറ്റിംഗ് അറേഞ്ച് ചെയ്യുന്നുണ്ട് എന്നാൽ അതിനൊക്കെ പ്രശ്നമില്ല അടുക്കള എന്ന ആ വിഷയത്തിലേക്ക് മാത്രം നോക്കിയിട്ട് അടുക്കളയുടെ വലിപ്പം അതിൻ്റെ സൈസുമായി ബന്ധപ്പെട്ട് വളരെയധികം ശ്രദ്ധിക്കണം അടുക്കള ചിലപ്പോൾ മറ്റുള്ള മുറികളെക്കാളൊക്കെ വലുതായിട്ട് പണിയാറുണ്ട് മറ്റുള്ള എന്ന് പറഞ്ഞാൽ പ്രധാനമായി നിർമ്മിക്കുന്ന മുറി മുറികളേക്കാൾ അടുക്കള ശരിക്കും ആ ഒരു രൂപത്തിൽ വാസ്തുശാസ്ത്ര പ്രകാരം ശരിക്കും അതൊരു തെറ്റായ പ്രവണതയാണ് കിടപ്പ് മുറി നമ്മുടെ സ്വീകരണ മുറി ഗസ്റ്റ് റൂം ബെഡ്റൂം ഇവയേക്കാളൊക്കെ അടുക്കളയ്ക്ക് വലിപ്പം കുറയണമെന്നാണ് കണക്ക് അപ്പോൾ ആനുപാതികമായിട്ട് കുറഞ്ഞാൽ മതി വിശാലമായ അടുക്കള വേണ്ട അടുക്കള എന്ന് പറയുന്ന ആ ഭാഗം കേട്ടോ നമ്മളവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനെല്ലാം കൂടെ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചല്ല പറയുന്നത് അടുക്കള വലുതാകും തോറും ചെലവ് കൂടുമെന്നാണ് പഴയ കാരണവന്മാരൊക്കെ പറയാറുള്ളത് അപ്പോൾ അടുക്കള നിങ്ങളൊന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ മതി ചിലവ് കൂടുന്നുണ്ടോ എന്നുള്ളത് ചില കാര്യങ്ങളൊക്കെ അങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് അതുകൊണ്ടാണ് പ്രത്യേകമായിട്ടത് നമ്മൾ സൂചിപ്പിക്കുന്നത് അടുക്കള വലുതാറും തോറും ചിലവ് ചിലപ്പോൾ കൂടാൻ സാധ്യതയുണ്ട് അപ്പോൾ വരവിനേക്കാൾ കൂടുതൽ ചിലവ് വരും അത്തരം സന്ദർഭങ്ങളിൽ അപ്പോൾ അതിൻ്റെ പരിണിത ഫലമായിട്ട് എന്തോ സംഭവിക്കുന്നത് ദാരിദ്ര്യം വരും ദാരിദ്ര്യം വന്നാൽ പിന്നെ നമുക്ക് വലിയ പ്രയാസമല്ലേ അതുകൊണ്ട് തന്നെ വളരെയധികം ആവശ്യമുള്ള സ്ഥലം മാത്രം യൂസാക്കി ബുദ്ധിപരമായിട്ട് നിർമ്മിക്കുക എന്നുള്ളതാണ് ഈ ചിലവ് സ്ഥാനമാണ് അടുക്കള അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണത് വീടിൻ്റെ വടക്കേ ഭാഗത്തോ കിഴക്കേ ഭാഗത്തോ അടുക്കള വരുന്ന രീതിയിൽ വീട് ഡിസൈൻ ചെയ്യണം വീടിൻ്റെ വടക്കു ഭാഗത്ത് അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്ത് അടുക്കള വരുന്ന രൂപത്തിലാണ് നമ്മൾ വീട് ഡിസൈൻ ചെയ്യേണ്ടത് അടുക്കളയ്ക്ക് കുറച്ച് സ്ഥാനങ്ങളുണ്ട് കേട്ടോ ഏറ്റവും ഉത്തമമായ സ്ഥാനം ഇത് രണ്ടാമത്തെ സ്ഥാനം ഇത് മൂന്നാമത്തെ സ്ഥാനം ഇത് ഇന്ന സ്ഥാനം ഇതാകുമ്പോൾ തന്നെ ഏതു ഭാഗത്തേക്ക് തിരിഞ്ഞ് നിൽക്കണം ഏതു ഭാഗത്തേക്ക് തിരിഞ്ഞ് നിൽക്കണ്ട എന്നുള്ളതൊക്കെ ചില വീടുകളിലൊക്കെ നമ്മൾ നേരിട്ട് അവിടെ വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരിക്കലും വിട്ടുമാറാത്ത ചില കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകുമ്പോൾ നമ്മൾ പോയി വയ്ക്കുമ്പോൾ ഒരുപാട് അബദ്ധങ്ങൾ മിസ്റ്റേക്കുകൾ നമ്മൾ കാണാറുണ്ട് അപ്പോൾ ആ മിസ്റ്റേക്കുകൾ നമ്മൾ അവർക്ക് ബുദ്ധിമുട്ടാകാത്ത രൂപത്തിൽ എന്നാൽ ആ പ്രശ്നം അതിൽ നിന്നും മാറ്റിയെടുക്കാൻ പറ്റുന്ന രൂപം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട് നമ്മൾ ഇന്നു ഏതെങ്കിലും ഒരു വീട്ടിൽ പോയിട്ട് ആ വീടിൻ്റെ ഇന്നാലിൻ്റെ ഭാഗം പൊളിക്കണമെന്നോ ആ വീട് മൊത്തം പൊളിച്ചു മാറ്റണമെന്നോ ഇവിടെ നിന്ന് ഒഴിവായി പോകണമെന്നോ ഒന്നും പറയാറില്ല ചില ഹദീസുകളിലൊക്കെ നബിസല്ലാ അലൈ വസ്ലം മാതങ്ങൾ അത് ഒഴിവാക്കിയേക്കെന്നൊക്കെ പറഞ്ഞത് നമുക്ക് കാണാം അതിനുശാൽ അതിനെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടത് ഇവിടെ നമ്മൾ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങൾ ശ്രദ്ധിച്ചാൽ എന്തിനും ഒരു ഒരു സൊല്യൂഷനുണ്ട് ഒരു സ്പിരിച്വൽ സൊല്യൂഷനുണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട് അതൊക്കെ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയാൽ തന്നെ ഒരുവിധം പരിഹാരമാകും നമ്മൾ ലക്ഷങ്ങൾ പണി കൊടുത്ത് നിർമ്മിച്ച നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗമോ റൂമോ ബാത്റൂമോ ഒക്കെ പൊളിച്ച് അത് വൃത്തികേടാക്കി മറ്റൊരു രൂപത്തിലേക്ക് പണിയേണ്ട ആവശ്യമില്ല അങ്ങനെ പണിയുമ്പോഴും ചിലപ്പോൾ അബദ്ധം കാരണത്താൽ പല അബദ്ധങ്ങളും സംഭവിച്ചേക്കാം അതുകൊണ്ട് അത്തരം വിഷയങ്ങളിലേക്കൊന്നും പ്രവേശിക്കേണ്ട പരമാവധി നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കാം പിന്നെ ചില ആളുകൾ പറയാറുണ്ട് ഉസ്താ ഇതൊക്കെ ഇപ്പം എന്തിനാണ് ശ്രദ്ധിക്കുന്നത് അവിടെ നിസ്കാരം തോന്നുമ്പോൾ സക്കാത്തൊക്കെ ഉണ്ടായാലൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നാൽ പിന്നെ അത് അനുഭവസ്ഥര് പറയട്ടെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി നോക്കിയോണ്ടും അനുഭവങ്ങൾ ഉള്ളതുകൊണ്ടും പറയാണ് അങ്ങനെ നിസ്കാരം തോന്നുമ്പോക്കെ ഉണ്ടായാലും നന്നായി കുറേ ബുദ്ധിമുട്ടുകളിൽ നിന്ന് കൊഴിഞ്ഞു കിട്ടും പക്ഷെ ചില വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ഭൂമി നമ്മുടേത് മാത്രമല്ല മറ്റുള്ളവരുടേതും കൂടെയാണ് പലർക്കും അവകാശപ്പെട്ടതാണ് നമ്മൾ നമ്മുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ പല വിഭാഗം ആളുകളും ജീവിക്കുന്നുണ്ട് അതിൽ പല രോഗാണുക്കളുണ്ട് ഇല്ലെന്ന് നിഷേധിക്കാൻ പറ്റുമോ ഈ ഷെയ്ത്വാന് ജിന്നി ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നിഷേധി നിഷേധിക്കുന്ന കൂട്ടത്തിൽ പെടുത്താം ചില ആളുകൾ അതൊക്കെ നിഷേധിക്കും നിഷേധിക്കുന്ന കൂട്ടത്തിൽ പെടുത്താം ബാക്ടീരിയകൾ രോഗം പരത്തുന്ന വൈറസുകൾ ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഇല്ല എന്നുള്ളത് നിഷേധിക്കാൻ പറ്റൂലോ അതൊക്കെ ഉണ്ട് എന്ന് തന്നെയല്ലേ അപ്പം അങ്ങനെയുള്ള വസ്തുക്കൾ ഉണ്ടാകാനുള്ള സാധ്യത നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടത് തന്നെയല്ലേ നമ്മളിവിടെ അതേ പറയുന്നുള്ളൂ നമ്മുടെ വീട്ടിലെപ്പോഴും എയർ വെൻ്റിലേഷന് വേണം എയർ വെൻ്റിലേഷന് വേണം എയർ ഉള്ളിലേക്ക് കയറി അത് പുറത്തേക്ക് പാസ് ചെയ്യുന്ന രൂപത്തിലുണ്ടായാൽ വീട്ടിൻ്റെ ഉള്ളിലുള്ള ചില അണുക്കളും ചില വൈറസുകളും ചില അശുദ്ധ കാര്യങ്ങളൊക്കെ അതങ്ങ് പുറം തള്ളിപ്പോകും അപ്പോൾ നമുക്ക് എയർ ഫ്രഷ്നെസ് കിട്ടാൻ കാരണമാകുമല്ലേ അതൊക്കെയാണ് നമ്മൾ പറയുന്നത് നമുക്കെപ്പോഴും ശുദ്ധമായ വായു ലഭിക്കണം ശുദ്ധമായ രൂപത്തിൽ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാകണം അപ്പോഴാണ് രോഗങ്ങളില്ലാത്ത ഒരു വീടായിട്ട് മാറുക വീട് മസ്ക്കൻ എന്ന് പറഞ്ഞാൽ തന്നെ സമാധാനം എന്നാണ് അർത്ഥം സമാധാനത്തിൻ്റെ ഇടമാണ് വീട് പക്ഷേ ഇന്ന് പല വീടുകളും സമാധാനം ഇല്ല പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കണ് ഈ പോരടിക്കുന്നതൊക്കെ ചിലപ്പോൾ ചില ശക്തികളായിരിക്കാം അതിനെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ജ്യേഷ്ഠത്തിക്ക് അനിയത്തിയെ കണ്ടുകൂടാ ജ്യേഷ്ഠനക്ക് അനിയനെ കണ്ടൂടാ പരസ്പരം മക്കൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടൂടാ ഉപ്പക്കും ഉമ്മക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടൂടാ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പില്ലാതെ ജീവിക്കുന്നത് ഒരു കാരണം കൊണ്ടായിരിക്കാം എത്രം കാരണം കൊണ്ട് നമ്മുടെ ഈ ഭൂമിയിൽ എല്ലാ ഉണ്ട് വിഭാഗങ്ങളുണ്ട് പിശാചുക്കളുണ്ട് ഇല്ലയെന്ന് പറയാൻ പറ്റുമോ ആ പിശാചുക്കളുടെ സഞ്ചാരത്തിന് അവരിതിലൂടെ സഞ്ചരിക്കുന്നില്ലേ അവരുടെ എന്താ വിഷയങ്ങൾക്ക് അവർ അവർ വസിക്കുന്ന സ്ഥലങ്ങൾ അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ നിൽക്കുമ്പോൾ അവരുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ ഉണ്ടാകും അപ്പോൾ അവർക്ക് മാക്സിമം ഇവരെ ഇതിൽ താമസിക്കുന്നവരെ ബുദ്ധിമുട്ടാക്കുക അവരെ പ്രയാസപ്പെടുത്തുക അവർക്ക് എന്തെങ്കിലും രോഗങ്ങൾ നൽകുക അവരെ അവരെ പരസ്പരം തമ്മിലടിപ്പിക്കുക ഇങ്ങനെയുള്ള ചില വിഷയങ്ങളെ കൊണ്ടായിരിക്കും അവരുടെ കാര്യങ്ങൾ നടക്കുക അല്ലെങ്കിൽ അവരുടെ ചില പ്ര കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളായിരിക്കാം ചില വീട്ടിലൊക്കെ ഈ പോക്കുവരവുമായി ബന്ധപ്പെട്ടതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളൊക്കെ ക്ഷേത്വാനിയത്തിന് ചില വിഷയങ്ങളൊക്കെ ഉള്ള വീടുകളിൽ ചിലപ്പോൾ അവിടെയുള്ള സഹോദരിമാർക്ക് അവരുടെ പീരിയഡ്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കാണാറുണ്ട് അതൊരിക്കലും മാറാതെ ഇങ്ങനെ സംഭവിക്കുന്നത് കാണാറുണ്ട് സ്കിന്നുമായി ബന്ധപ്പെട്ട ചില പ്രോബ്ലംസ് കാണാറുണ്ട് അതൊക്കെ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് വരുന്ന ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് വെറുതെ പറയുന്നതല്ല അനുഭവങ്ങളിൽ നിന്ന് ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ഓരോരുത്തരുടെയും വിഷയങ്ങൾ നോക്കുമ്പോൾ നമുക്കത് അവരുടെ വീടുമായി ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാകുന്നു നമ്മളവിടെ സമയത്തിനനുസരിച്ച് യാത്രയിൽ എപ്പോഴെങ്കിലും കയറുമ്പോൾ നമ്മളാ അനുമാനിച്ചിരുന്ന വിഷയം അവരുടെ വീട്ടിലുണ്ടെന്ന് മനസ്സിലാക്കുന്നു നമ്മളവരോട് പറയുന്നു നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ അവിടുന്ന് ചേഞ്ച് ചെയ്യണം അതങ്ങനെ ഇങ്ങനെ മാറ്റണം അത് ഓവർ എക്സ്പെൻസീവ് ആയിട്ടുള്ള വിഷയമല്ല ചിലപ്പോൾ നമ്മൾ പറയുക ആ വാഷിംഗ് മെഷീൻ എടുത്തിട്ട് ഈ ഭാഗത്തേക്ക് വെക്കണം എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക ചിലപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു കെട്ട് ചെറുതായിട്ടൊരു കെട്ട് കെട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ടാവുക ചിലപ്പോൾ അവരോട് തറയുടെ ഭാഗത്ത് കുറച്ചൊന്ന് കൂട്ടിയെടുക്കണം അളവ് സെറ്റ് ചെയ്യണം അങ്ങനെ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക ചിലപ്പോൾ നിങ്ങൾ പൊരൻ്റെ ബാക്ക് ഭാഗത്തേക്ക് ഉണ്ടാക്കിയിട്ടുള്ള ആ ഭാഗം ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരിക്കുക അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്ന ചെറിയ ചെറിയ പരിഹാരങ്ങളെ കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ പല വിഷയങ്ങളും അപ്പം അങ്ങനെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നമുക്കതിൽ നിന്നൊക്കെ ഒരു രക്ഷ ലഭിക്കാൻ കാരണമാകും എന്നുള്ളതാണ് അല്ലോ നമ്മുടെ വീടൊക്കെ സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ സന്തോഷവും സ്നേഹവും കളിയാടുന്ന പൂത്തുലയുന്ന വീടാക്കി അള്ളാഹു നമ്മുടെ വീടിനെയൊക്കെ മാറ്റട്ടെ വീടിൻ്റെ വടക്കു ഭാഗത്തോ നമ്മൾ പറഞ്ഞല്ലോ കിഴക്ക് ഭാഗത്തോ അടുക്കള വരുന്ന രൂപത്തിലാണ് വീട് സെറ്റ് ചെയ്യേണ്ടത് തെക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള നിർമ്മിക്കുമ്പോൾ തെക്കോട്ട് തള്ളൽ കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം തള്ളിയ ഭാഗത്ത് അടുപ്പ് ഒരിക്കലും നൽകരുത് തെക്ക് കിഴക്കിലെ നാൽപ്പത്തഞ്ച് ഡിഗ്രി കോണിൽ പെടാതെ അടുപ്പ് നിർമ്മിക്കണം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അടുക്കള നിർമ്മിക്കുമ്പോൾ പടിഞ്ഞാറിലേക്ക് തള്ളൽ കൊടുക്കാതിരിക്കണം രാത്രിയിൽ ഇതൊക്കെ അടുക്കളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണല്ലോ നമ്മൾ പറയുന്നത് രാത്രിയിൽ ഉപയോഗിച്ച പാത്രങ്ങൾ കഴുകാതെ അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം അത് ഹയർ അത് നല്ലതല്ല അത് ഇങ്ങനെ അടുക്കളയുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് മഹാന്മാരൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞത് കാണാം നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും അടുക്കളയിൽ നമ്മൾ ഉപയോഗിച്ച പാത്രങ്ങൾ അത് നീട്ടിവെക്കാതെ നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ക്ഷീണമൊന്നുമില്ലെങ്കിൽ അന്ന് തന്നെ പരമാവധി അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ഇനി എപ്പോഴെങ്കിലുമൊക്കെ യാത്ര കഴിഞ്ഞ് വന്നു കുറേ ആളുകൾ ഭക്ഷണം കഴിച്ച് ബാക്കിയുണ്ട് നമുക്ക് നല്ല ക്ഷീണമുണ്ട് നല്ല തലവേദനയുണ്ട് എന്നാൽ അന്നത്തെ ദിവസം അത് കഴുകാൻ പറ്റുന്നില്ല അതിനൊന്നും പ്രശ്നമില്ല സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യരുത് എന്നാണ് നമ്മളിവിടെ പറഞ്ഞതിൻ്റെ ആകെ ഉദ്ദേശം അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഇവിടെ അടുക്കളയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളാണ് പറഞ്ഞത് ഇപ്പം ഇതിനും പറയാത്തൊരുപാട് വിഷയങ്ങളുണ്ട് ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ തന്നെ അതൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ ജസ്റ്റ് വരുമ്പോൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാകുന്ന ചില വിഷയങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ പലരോടും കാണുന്ന സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് അപ്പോൾ പ്രധാനമായിട്ട് ഇത്തരം വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഒരുവിധം നമ്മുടെ വീട് ആരോഗ്യകരമായ ആരോഗ്യമുള്ള ആളുകൾ താമസിക്കുന്ന വീടായി മാറും ഇപ്പം എത്രയോ രോഗങ്ങൾ നിത്യ മാറുന്നു ഈ നിത്യരോഗികളായി മാറുന്നത് ബാത്റൂം ഒരിക്കലും അടച്ചിടുന്നുണ്ടാവില്ല അപ്പോൾ അണുക്കളും വൈറസുകളും വരെയല്ലേ അത് നേരെ ഡയറക്റ്റ് അടുക്കളയിലേക്ക് പോകുന്നുണ്ടാവും അങ്ങനെ തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ അടുക്കളയിലൊരു ഭാഗത്ത് നമ്മൾ അച്ചമായ വസ്തുക്കൾ ഇങ്ങനെ കുമിഞ്ഞുകൂടി നിൽക്കുന്നുണ്ടാവും തീരെ വൃത്തിയാക്കുന്നുണ്ടാവില്ല അതിൽ നിന്നൊക്കെ ആവില്ല പലതും നമ്മളെപ്പോഴും ഹൈജീനിക്ക് വളരെ നീറ്റായിട്ട് കൊണ്ടു കിടക്കണം എന്നാണ് വൃത്തി എന്ന് പറഞ്ഞത് ഈമാനിൻ്റെ ഭാഗമാണെന്നല്ലേ മുത്തുൻ അലൈഹി വല്ല തങ്ങൾ പറഞ്ഞത് എല്ലാ മേഖലകളിലും നല്ല വൃത്തി വേണം നമ്മുടെ ശരീരത്തിലെ നമ്മുടെ വീട്ടിലെല്ലായിടത്തും പലപ്പോഴും പറയാറുണ്ട് ഒരു ഒരു സ്ത്രീയെ ഒരാളെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ആ ആൾ താമസിക്കുന്ന വീടിൻ്റെ കിച്ചണും ബാത്റൂമും പോയി നോക്കിയാൽ മതിയെന്ന് അത് എത്രത്തോളം നീറ്റുണ്ടോ ഇവരെ അത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പക്ഷേ അത് ഇനിയും ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട് ഈ ചാപ്റ്റർ നമ്മൾ ഏതായാലും ഇവിടെ ക്ലോസ് ആക്കണേ ടോയ്ലറ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾക്ക് പലരും നേരത്തെയുള്ള വീഡിയോൻ്റെ താഴെ തന്നെ പല സംശയങ്ങളും ചോദിച്ചിട്ടുണ്ട് ഇൻഷാല്ല പറ്റുമെങ്കിൽ നമ്മളതിനെക്കുറിച്ച് ചെയ്യാം വീഡിയോ ചെയ്യാം ഇൻഷാല്ലാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ സ്ലാ വാരിക്കും വരഹമുല്ല